ജൂലൈ പതിനെട്ടെന്നുള്ള ഇന്നത്തെ ദിവസത്തിന് യു എ ഇയുടെ രൂപീകരണ ചരിത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇന്നത്തെ ദിവസം ജൂലൈ പതിനെട്ടുകൾ യൂണിയൻ പ്ലഡ്ജ് ഡേ ആക്കി മാറ്റിയിരിക്കുകയാണ് യു എ ഇയുടെ ഭരണാധികാരി President His Highness Sheikh Mohammed bin Zayed Al Nahyan. ഒരു ജൂലൈ പതിനെട്ടിനാണ് യു എ ഇ എന്ന ഈ രാജ്യത്തിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഡിക്ലറേഷനിൽ His Highness Sheikh സായിദും അദ്ദേഹത്തിൻ്റെ സഹഭരണാധികാരികളും ചേർന്ന് ഒപ്പുവയ്ക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജൂലൈ പതിനെട്ടിനാണ് വളരെ സുപ്രധാനമായ ഈ നീക്കം നടന്നത്. അതിൽ നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ രണ്ടിന് യു എ ഇ എന്ന സുഭദ്രമായ രാജ്യം ഔദ്യോഗികമായി പിറവിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ജൂലൈ പതിനെട്ട് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ദിവസമാണെന്നും അത് ദേശവ്യാപകമായി അതീവ പ്രാധാന്യത്തോടെ സെലിബ്രേറ്റ് ചെയ്യേണ്ട ദിവസമാണെന്നും യു എ ഇ പ്രസിഡന്റ് ഈ ഉത്തരവിലൂടെ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഉടമകളില്ലാതെ തെരുവുകളിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മൃഗങ്ങൾ, അത് വളർത്തുമൃഗങ്ങളായിരിക്കാം. അങ്ങനെയുള്ള മൃഗങ്ങളുമായി ബന്ധപ്പെട്ട് ഉമ്മൽ ഖുവൈനിൽ ഒരു പ്രധാനപ്പെട്ട ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട് ഉമ്മൽ ഖുവൈൻ്റെ ഭരണാധികാരി. അതായത് ഉടമകളില്ലാതെ തെരുവുകളിലൂടെ അലഞ്ഞു തിരിയുന്ന തരത്തിൽ വളർത്തുമൃഗങ്ങളെയാണെങ്കിലും മറ്റു മൃഗങ്ങളെയാണെങ്കിലും കണ്ടാൽ അതിനെ പിടികൂടേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം ഉമ്മൽ ഖുവൈൻ മുനിസിപ്പാലിറ്റിക്കായിരിക്കും എന്നുള്ള ഉത്തരവാണിപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത് ഉമ്മൽ ഖുവൈൻ്റെ ഭരണാധികാരി His Highness Sheikh Saud bin Rashid Al Mulla. ഇനി ഇങ്ങനെ പിടികൂടപ്പെട്ടത് നമ്മുടെ വളർത്തുമൃഗമായിരിക്കും, നമ്മൾ ഓമനിച്ച് വളർത്തുന്ന മൃഗമായിരിക്കും, നമ്മൾ കാണാതെ ചിലപ്പം പുറത്തേക്ക് ചാടിയ മൃഗമായിരിക്കും. അങ്ങനെ പിടികൂടപ്പെട്ടാൽ മൂന്ന് ദിവസത്തിനകം ഇവയെ വിട്ടുകിട്ടുന്നതിനുള്ള റിക്വസ്റ്റ് ഉടമകൾ കൊടുക്കാത്ത പക്ഷം ഇവയെ കോൺഫിസ്കേറ്റ് ചെയ്യാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വവും അവകാശവും ഉമ്മൽ ഖുവൈൻ മുനിസിപ്പാലിറ്റിക്കായിരിക്കും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവിലൂടെ അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. കേരളത്തിലെ മിക്ക ജില്ലകളിലും നല്ല മഴ പെയ്യുന്ന ഒരു സമയമാണ്, പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ. അതുകൊണ്ട് തന്നെ ഗൾഫിൽ നിന്നൊക്കെ നാട്ടിലേക്ക് എത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം, വിമാനയാത്രക്കാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം വിമാനയാത്രകളുമായി ബന്ധപ്പെട്ട ടൈമിങ്ങും വിമാനം കൃത്യമായിട്ടാണോ അവിടെ എത്തുന്നത് എന്നുള്ളൊരു കാര്യമൊക്കെ അതിൻ്റെ ടൈമിങ്ങൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇന്നിപ്പോൾ കുവൈറ്റിൽ നിന്നും കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്തിൽ ഇറങ്ങേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം വഴിതിരിച്ച് നെടുമ്പാശ്ശേരിയിൽ ഇറക്കിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് പറയാനുണ്ട്. യാത്രക്കാരിപ്പോഴും വിമാനത്തിനുള്ളിൽ തന്നെയാണ്. ഇന്ന് പുലർച്ചെ കുവൈറ്റിൽ നിന്നെത്തിയ വിമാനമാണ് നെടുമ്പാശ്ശേരിയിൽ എത്തിയിരിക്കുന്നത്. യാത്രക്കാരിപ്പോഴും വിമാനത്തിനുള്ളിലാണ്. കാലാവസ്ഥ അനുകൂലമാവുമ്പോൾ കണ്ണൂരിലേക്ക് വിമാനം കൊണ്ടുപോകുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ. Dubai എമിറേറ്റിൽ മരണമടഞ്ഞ നിലയിൽ കണ്ടെത്തിയ ഈ വ്യക്തിയുമായി ബന്ധപ്പെട്ട ഇയാളെ തിരിച്ചറിയുവാൻ വേണ്ടി പൊതുജനങ്ങളുടെ സഹായം തേടുകയാണ് Dubai പോലീസ്. ഖിസൈസ് പോലീസാണ് ഇതുമായി ബന്ധപ്പെട്ട ഈ ചിത്രം നൽകിയിരിക്കുന്നത്. അൽമുഹൈസിന ടൂവിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വ്യക്തിയാണിത്. ഇദ്ദേഹത്തെ തിരിച്ചറിയുന്നവർ Dubai അൽ ഖിസൈസ് പോലീസ് സ്റ്റേഷനുമായി കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒൻപത് പൂജ്യം ഒന്ന് എന്ന പോലീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഈ വ്യക്തിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകുക. Dubai ക്ക് പുറത്തു നിന്നാണ് വിളിക്കുന്നതെങ്കിൽ പൂജ്യം നാലെന്ന ഏരിയ കോഡ് കൂടി ചേർക്കണമെന്നും Dubai പോലീസ് നിർദ്ദേശിക്കുന്നു.